പ്രായമായവരെ നാം കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്നയാളെന്നാണ് കളിയാക്കി പറയുക. എന്നാൽ നെന്മാറ വല്ലങ്ങിയിലെ കൃഷ്ണേട്ടൻ കുഴിയിലേക്കല്ല കാൽ നീട്ടുന്നത്. 7 പതിറ്റാണ്ടായി തന്റെ സഹചാരിയായ പ്രിയപ്പെട്ട യന്ത്രത്തിലേക്കാണ്. വിശ്രമിക്കേണ്ട നാളുകളിൽ തയ്യലിന്റെ തിരക്കിലാണ് വല്ലങ്ങിയിലെ ടെയ്ലർ കൃഷ്ണേട്ടൻ. പ്രായം ആത്മവിശ്വാസത്തെ തളർത്തുന്നില്ല എന്നതിന് ഉദാഹരണമായി ഒരു റിപ്പോർട്ട് കാണാം. 85-ാം വയസ്സിലും വിശ്രമമില്ലാതെ കൃഷ്ണേട്ടൻ ഓണത്തിരക്കിനിടയിലും തന്റെ ടൈലറിംഗ് കടയിൽ പുതുവസ്ത്രങ്ങൾ തയ്യാറാക്കുന്ന തിരക്കിലാണ്. 15-ാം വയസ്സിൽ തുടങ്ങിയ തന്റെ തുന്നൽപ്പണി ഈ പ്രായത്തിലും തുടരുകയാണ് നെന്മാറ വല്ലങ്ങി സ്വദേശി കൃഷ്ണൻ. കളിച്ചുല്ലസിക്കേണ്ട വെറും 15-ാം വയസ്സിൽ നെന്മാറയിലെ ഒരു കടയിൽ സഹായിയായി എത്തിയതാണ്. പിന്നീട് സ്വന്തം കട തുടങ്ങുകയായിരുന്നു. 2-3 പേരെ വെച്ച് തുണി തയ്ച്ചതും ആളുകൾ തുണി തയ്ച്ചു കിട്ടാനായി ക്യൂ നിന്നതുമെല്ലാം കൃഷ്ണൻ ഇന്നും ഓർക്കുന്നു. നെന്മാറ പഞ്ചായത്ത് മെമ്പർ ഉമ്മർ ഫാറൂഖ് പോലും ഇവിടെ ടൈലറിംഗ് ജോലിക്കെത്തിയിരുന്നു.
കൃഷ്ണേട്ടൻ്റെ ടൈലർ കടയിലാണ് ഞാൻ ഇരിക്കുന്നത്. 15-ാമത്തെ വയസ്സിൽ കൃഷ്ണേട്ടൻ വല്ലേങ്ങിയിലേക്ക് എത്തുകയും അന്നത്തെ ഓണക്കാലത്തെന്ന് പറഞ്ഞാൽ കൃഷ്ണേട്ടൻ്റെ കടയിൽ ക്യൂ നിൽക്കുന്ന ഒരു കാലഘട്ടങ്ങളുണ്ടായിരുന്നു. എന്താ ചോദിച്ചാൽ നല്ല പുത്തൻ ഉടുപ്പ് കിട്ടാൻ അടിച്ച് അത് വാങ്ങിക്കൊണ്ടു പോകാൻ വേണ്ടി ആളുകൾ കൃത്യമായി ക്യൂ നിൽക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുമ്പിലുണ്ട്. അന്നത്തെ ഒരു ഓണക്കാലമല്ല ഇന്ന്. ഇന്ന് 85 വയസ്സായ കൃഷ്ണേട്ടൻ ഇന്നും നമ്മുടെ മുമ്പിൽ ജോലി ചെയ്യുന്നതുണ്ട്. ആരോഗ്യപരമായി തന്നെയാണ് ജോലി ചെയ്യുന്നത്. എനിക്കൊരവസരം ഈ സ്ഥാപനത്തിൽ എനിക്കും ജോലി ചെയ്യാൻ ഒരു അവസരമുണ്ടായിരുന്നു. ഞാൻ ചെയ്തിട്ടുണ്ട് കുറേ കാലം ഇവിടെ തന്നെ. അന്ന് ഓണക്കാലം എന്ന് പറയുന്നത് രാത്രി ഡേ നൈറ്റ് 24 മണിക്കൂറും പണിയെടുത്താൽ മാത്രമേ നമുക്ക് ആളുകൾക്ക് തുണി കൊടുക്കാൻ കഴിയുള്ളൂ. അന്നും കൃഷ്ണേട്ടൻ നല്ല ആരോഗ്യപരമായ ജോലി ചെയ്ത് ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്.
രാത്രിയിലും വിശ്രമമില്ലാത്ത തിരക്കിലാണ് കൃഷ്ണേട്ടൻ. അല്പം കാഴ്ചക്കുറവുണ്ടെങ്കിലും കാര്യമായ അസുഖങ്ങളൊന്നുമില്ല. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന തുന്നൽ യന്ത്രം വൈദ്യുതി ഇല്ലാതിരുന്നാൽ കാലിൽ ചവിട്ടിയും കൃഷ്ണൻ തുണികൾ തയ്ക്കും. ഇടയ്ക്ക് ബാംഗ്ലൂരിലും ഊട്ടിയിലുമൊക്കെ പോയി തുന്നൽ ജോലി ചെയ്തെങ്കിലും തൃപ്തി വരാതെ നാട്ടിലേക്ക് തന്നെ തിരിച്ചെത്തി തന്റെ ഇഷ്ടപ്പെട്ട ജോലിയിലാണ് കൃഷ്ണേട്ടൻ.
ബാംഗ്ലൂർ പോയിട്ടുണ്ട്, ഊട്ടി പോയിട്ടുണ്ട്. ഊട്ടി തന്നെ രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ട്, കോയമ്പത്തൂർ പോയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അവിടെയൊക്കെ പോയി ജോലി ചെയ്തു. വല്ലങ്ങിയിൽ അവിടെയൊക്കെ ഞങ്ങൾക്ക് തനിയെ താമസിക്കാനും മറ്റുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ കടയിൽ തന്നെ കിടക്കണം. അതൊന്നും ജോലിക്കാതെ വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന്.
കുപ്പായം തയ്ക്കാൻ 5 രൂപയുണ്ടായിരുന്ന കാലവും ജാക്കറ്റിന് 50 പൈസ ഈടാക്കിയതുമെല്ലാം കൃഷ്ണൻ ഓർക്കുന്നു.
അപ്പോൾ ഞാൻ 5 ഉറുപ്പിക്ക് തയ്ച്ചു, 5 ഉറുപ്പിക്ക് തയ്ച്ചു. ജാക്കറ്റ് 50 പൈസ.
ഇതാ പാന്റൊക്കെ വന്ന് 15 റുപ്യ, കൂടിയ 20 റുപ്യ, അതിൽ കൂടുതൽ കിട്ടില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാനിവിടെ ഹാഫ് ഷർട്ടിന് 200 റുപ്യ വാങ്ങി, 225 റുപ്യ വാങ്ങി. ഫുൾ ഷർട്ടിന് 300 റുപ്യ വാങ്ങി. പാൻറ് 350 റുപ്യ വാങ്ങിക്കും.
പാന്റിന് 20 രൂപയായിരുന്നു അന്ന് തയ്യൽ കൂലി. ഇന്നത് 300 മുതൽ 500 രൂപ വരെയായി. ഓമനയാണ് ഭാര്യ. മക്കൾ ബേബി, സുനിൽ എന്നിവർ. UTV news, Palakkad.